ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ മക്കളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. മാഷാ അല്ലാ, നമ്മളൊന്നും ഒരിക്കലും കരുതാത്ത അയിക്കും മേലെ കയറി നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാരണം നൗഫലും ഷാനും തായറൊക്കെ മാറി മാറി വിളിച്ചിരുന്നു, നല്ല കയറുന്നുണ്ട്, നിർത്തരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും കരുതാത്ത രീതിയിൽ പെട്ടെന്ന് കയറിപ്പോയതാണ്. എല്ലാവരും ഏറ്റെടുത്തു അത്. ഇനി അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും ഞാൻ കരുതണം. പിന്നെ അതിൽ കുറേ കമൻറ്റുകൾ കണ്ടു, വീട് കാണിക്ക്, അങ്ങോട്ട് ഡെയിലി വീഡിയോ ഇടുക എന്നുള്ളത്. ഡെയിലി മാക്സിമം ഇൻഷാല്ലാ മാക്സിമം വീഡിയോ ഇടാൻ നമ്മൾ ശ്രമിക്കും. ഇപ്പം എന്തെങ്കിലുമൊക്കെ തീരെ പറ്റാത്തൊരവസ്ഥ വന്നാലേ നമ്മൾ ഇടാതിരിക്കുള്ളൂ. കാരണം എല്ലായ്പ്പോഴും വീഡിയോ ഇടാൻ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. ഇല്ലെങ്കിലും അന്ന് ആ എന്താ പരിപാടി എന്നുള്ള ആ ഒരു വിശേഷവും കാര്യങ്ങളും ഞാൻ ഇടുന്നതായിരിക്കും. വീഡിയോ പരമാവധി മുടക്കാതെ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഇടണ്ട് ഇൻഷാല്ല. പിന്നെ അതിൽ കുറേ കമൻറ്റ് കണ്ടു, എന്താ പറയുക, ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ കണ്ടു, അറിയുന്നവർക്ക് മാത്രമേ റിപ്ലൈ കൊടുക്കുള്ളൂ. അതായത് ചില കമൻറ്റുകൾ എല്ലാം നമുക്ക് കൊടുക്കാൻ എത്തിക്കൊള്ളണമെന്നില്ലല്ലോ, ഓരോ തിരക്കും കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. കമൻറ്റുകൾ ഇരുന്ന് വായിച്ചിട്ട് റിപ്ലൈ കൊടുക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കൂലേ. അപ്പോൾ എല്ലാം പാടെ എത്തിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് വേറൊന്നും അഹങ്കരിച്ചിട്ടോ അല്ലെങ്കിൽ അറിയുന്നവർക്ക് റിപ്ലൈ കൊടുക്കുക അങ്ങനെയൊന്നുമല്ല കേട്ടോ. അതിന് പകരം ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങളെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഓരോരുത്തരും കമൻറ്റ് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, വീഡിയോയിൽ അതിനുള്ള റിപ്ലൈ ഇൻഷാല്ലാ തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് എന്താണ് എന്നുള്ളത് ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ബ ബ ബ ബ ബ എന്ന് പറയുന്നുണ്ടാവും. ഇതാ പാത്തുവാണ്. പാത്തുവോ ഹായ് പറഞ്ഞ, തൊള്ളിന്ന് വെച്ചെടുക്ക്, തൊള്ളിന്ന് വെച്ചെടുക്ക്. ഹായ് എന്ന് പറഞ്ഞ, ഹായ് പറഞ്ഞ. ഇത് നമ്മളെ തറവാട്ടിലെ, അതായത് ഉമ്മാന്റെ അമ്മാന്റെ പേരക്കുട്ടിയാണ്, മകന്റെ കുട്ടിയാണ്. അപ്പോൾ ഓള് നേരം വെളുത്തതാ ഉമ്മാക്ക് തുണക്കാരത്തി ഇവളാണ് അല്ലേ പാത്തോ? ഉമ്മാന്റെ തുണക്കാരത്തി ഇവളാണ്. ഇവളെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വരും, ഇതവിടെ ഈ പൈപ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ പൈപ്പ് ഉണ്ടാവും. ഈ പൈപ്പ് ഞങ്ങൾ ആരും ഇല്ലെങ്കിൽ ഈ പൈപ്പിന്റെ ചുവട്ടിൽ നിന്നിട്ട് വെള്ളം തുറന്നു വിട്ടിട്ട്, പാത്തുവോ, വെള്ളം തുറന്നു വിട്ടിട്ട് ആ പൈപ്പിന്റെ ചോട്ടിൽ നിന്ന് കുളിച്ച. നേരം വെളുക്കുമ്പോ തന്നെ കുളിച്ചാണ് ആൾക്ക്. ഇന്ന് വെള്ളം തുറന്നില്ലേ ഇജ്ജ്? ഇന്ന് വെള്ളം തുറന്നില്ലേ? അടി കിട്ടി എന്നിട്ട് എവിടുന്ന് അടി കിട്ടി? ആരാ തച്ച്? അമ്മായി തച്ചോ? അതെ, അമ്മായി അറിയണ ഉമ്മാനെ കേട്ടോ പറയണ്. അമ്മായി തച്ചോ? തല്ലി തച്ചിട്ടില്ലല്ലോ, ചൂടാകല്ലേ ഇത്? ഇത് ചായ കുടിച്ചോ? എന്താ കടി? നല്ല കടിയോ?
അപ്പോൾ ഇനി നമുക്ക് വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം മക്കളെ. ഇതാണ് ട്ടോ നമ്മളെ വീട്. വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ വരുന്ന വഴി ഇതാട്ടോ. വീടിൻ്റെ ഫ്രണ്ട് ആ സൈഡിലാണ്. പിന്നെ നേരെ അപ്പുറത്ത് റോഡാട്ടത്. റോട്ടിൽ നിന്ന് നേരെ വഴിയുണ്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക്. മേലുള്ളത് തറവാടാണ്. തറവാട് നേരെ മേലത്തെ വീട് തന്നെയാണ്, അടുത്ത് തന്നെയാണ്. അപ്പോൾ നേരെ നമ്മൾ കയറി ചെല്ലുക ഫസ്റ്റ് നമ്മളെ സിറ്റ് ഔട്ടിക്ക്. ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് ഇവിടെ ഉണ്ട്, പാത്ത് ഇവിടെ ഉണ്ട്. പിന്നെ ചെറിയ കോലായി എന്നൊക്കെ പറയില്ലേ നമ്മൾ, ഒരു ഹാള് എന്നൊക്കെ പറയും ചിലവർ. ഇനി നമ്മളെ ഹാള് എന്ന് പറയാനൊന്നും പറ്റൂല, ചെറിയൊരു കോലായി എന്നൊക്കെ പറയാം. ഇതാണ്. പിന്നെ നമുക്ക് നേരെ ഇമ്മാൻ്റെയും ഇവൻ്റെയും റൂമിലേക്ക് പോവാം. ഇതാണ് കേട്ടോ ഉമ്മാൻ്റെ റൂം. നാല് പുറം സ്ഥലക്കമ്മിയുണ്ടേ, എല്ലാ റൂമിലും ഉണ്ടാവും തുണികൾ തോരിട്ടുണ്ടാവും, അയലും കാര്യങ്ങളും ഉണ്ടാവും. ഇവിടെ ഉമ്മമ്മ കിടക്കും, നേരെ ഇപ്പുറത്ത് ഉമ്മ. പിന്നെ ഒരു കോണിയുണ്ട്, മേലെ ഒന്നുമില്ല കേട്ടോ. മേലെ തുണികൾ തോരിടാൻ മഴക്കാലമായ. പിന്നെ ഇവിടെ ഒരു അലമാരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ണാടി, ഞങ്ങളെ കണ്ണാടി വെക്കണ അലമാര ഇതാണ്. പിന്നെ നേരെ അടുത്തത് എൻ്റെ റൂം. എൻ്റെ റൂം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, അതാ ഇതന്നെ റൂം. ഗ്യാസും കുറ്റിയൊക്കെ ഇവിടെ കേട്ടോ, ഗ്യാസും കുറ്റിയൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് കൊണ്ടുവന്ന് വെച്ചേക്കണ്. അതേപോലെ ഇത് പിന്നെ ചെറിയൊരു അലമാര ഉണ്ടാക്കിച്ചതാണ്. ഇവിടെ തന്നെ കൂടടിച്ചിട്ട് ഒരു അലമാര ഉണ്ടാക്കിച്ചത്. പിന്നെ ഈ പുറം ഷീറ്റാണ് കേട്ടോ ഫ്രണ്ടിൽ. എൻ്റെ റൂമും സിറ്റ് ഔട്ടും ഒരു ഷീറ്റാണ്, ഷീറ്റ് ഇട്ടിട്ടാണ്, ബാക്കിയുള്ള ഓടാണ്. പിന്നെ നേരെ ഇവിടെ ഒരു ടേബിളുണ്ട്, അതായത് നമ്മൾ ചോറ് കഴിച്ചാനും ചായ കുടിച്ചാനൊക്കെ ഇരിക്കണത്. അതിൻ്റെ നേരെ ഇപ്പുറത്ത് ഡോറിൻ്റെ ഈ സൈഡിൽ ഫ്രിഡ്ജ്. പിന്നെ നേരെ ഇപ്പുറത്ത് ഇതാ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് കേട്ടോ അടുക്കള, ഉള്ളത്തെ അടുക്കള. ഉള്ളത്തെ അടുക്കള തന്നെ ഉള്ളൂ, ഗ്യാസ് മാത്രമേ ഇവിടെ കത്തിക്കുള്ളൂ, കണ്ടില്ലേ? കാരണം ഈ രണ്ട് അടുപ്പ് ഒരു വട്ടറ്റേ കത്തിച്ചിട്ടുള്ളൂ അല്ലേ അമ്മ? അമ്മ ഒരു വട്ടല്ലേ ഈ അടുപ്പിൽ കത്തിച്ചിട്ടുള്ളൂ? ഞാൻ ഒരു വട്ടം ഈ അടുപ്പ് ഉണ്ടാക്കിയ ടൈമിൽ ഒരു വട്ടം ഇതിൽ കത്തിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് രാവിലത്തെ ചായക്കടി കേട്ടോ, ഞാൻ ചായ കുടിച്ചിട്ടില്ല. ബീഫാണ്, ബീഫുണ്ട്, ചായ ഉണ്ട്, ചോറൊക്കെ ആയിക്കണം കേട്ടോ. ആള് രാവിലെ പൊയ്ക്ക് പോയിട്ടാ കുളിക്കും തിരുമ്പൊക്കെ ചെയ്യുക. അപ്പോൾ രാവിലെ പോണീൻ്റെ മുമ്പ് അടിച്ചോരലും തുടക്കലും എല്ലാ പണിയും കഴിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചോറും സാറും എല്ലാവരും നേരത്തെ ആകും. പിന്നെ നേരെ പോകുന്നതാ നമ്മളെ പുറത്തടുക്കളയ്ക്ക്. ഇവിടെയാണ് നമ്മൾ വെക്കലും കാര്യമായിട്ട് ചോറ് വെക്കലും ഇതായാലും അടുപ്പത്തിക്കൽ ഈ പുറത്താണ്. മറ്റേ ഗ്യാസ് മാത്രമേ കത്തിക്കുള്ളൂ. ഇത് പിന്നെ നമ്മളെ സ്റ്റോർ റൂം, മഞ്ചാന്നൊക്കെ പറയും, നമ്മളെ സ്റ്റോർ റൂമാണിത്. പിന്നെ നമ്മുടെ വണ്ടി ഇത് കൂടെ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളാ ഫ്രണ്ടിലേക്ക് തന്നെ എത്തുക. അത് റോഡ് നമ്മളാ വരുന്ന വഴിക്കാണ് നേരെ വരിക. പിന്നെ ഈ സ്ഥലമാണ് കേട്ടോ നമ്മളെ വീഡിയോ എടുക്കുന്ന ലൊക്കേഷൻ ഇതാണ്. ഞാൻ ഇൻട്രോ കാര്യങ്ങളൊക്കെ പറയൽ ഇത് ഇവിടെ നിന്നിട്ടാണ്, ഈ പുറത്ത് നിന്നിട്ടാണ്, അടുക്കളയുടെ ഈ പുറത്ത് നിന്നിട്ടാണ് പറയൽ.
പിന്നെ ഇവിടെ ദാ ആട്ടില്ലുണ്ട്, അപ്പുറത്തൊരു അമ്മിക്കല്ലുണ്ട്. പിന്നെ അതാ ഇവിടെ ഒരു പൈപ്പുണ്ട്, പാത്തുവിന്റെ പൈപ്പാണ്. പാത്തു രാവിലെ വന്ന് ഞങ്ങളെ കണ്ണ് തെറ്റിയാൽ ഈ പൈപ്പ് തുറന്നിടും. എന്നിട്ട് ഈ കുഴിയിൽ ഫുള്ള് വെള്ളം നിറക്കും. എന്നിട്ട് ഓൾ അതിന്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് പൈപ്പിന്റെ ഉള്ളിൽ നിന്നിട്ട് കുളിച്ചെല്ലാം കൊടുത്തു. ഓളെ സ്വഭാവമാണത്. അത് പിന്നെ ഉമ്മാന്റെ ഒരു അമ്മാവന്റെ, വലിയ അമ്മാവന്റെ പെരയാണത്. പെരയല്ല, മകന്റെ പെരയാണ് അത്. വേറൊരു മകന്റെ പെര, രണ്ട് മക്കളെ പെരയാണ്, അവരവിടെ തന്നെയാണ്. പിന്നെ നേരെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ വീണ്ടും സിറ്റൗട്ടിന് കൊടുക്കാൻ നമ്മൾ ഇറങ്ങി. അവിടെ നേരെ പോന്നു കഴിഞ്ഞാൽ ബാത്റൂം അവിടെ ഈ സൈഡിലാണ്. പിന്നെ വള്ള ടാങ്ക് ഇതാ, ഇതുവരെ നമ്മളെ സ്ഥലമാണ് കേട്ടോ. ആ വള്ള ടാങ്ക് നിൽക്കുന്നതിന്റെ അപ്പുറത്തെ മുള്ളങ്കേനി ഉണ്ടോ, അത് വേറെ സ്ഥലമാണ്. ഉണ്ടോ, അവിടെ ഒരു മരമുണ്ട്, ആ മരം വരെ നമ്മളെ സ്ഥലമാണ്. പിന്നെ ഒരു അടക്കാപ്പഴ മരം ഉണ്ട് ഇവിടെ. ഈ സൈഡ് പാറയാണ് കേട്ടോ. പാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നൊരപ്പാറ എന്നൊക്കെ പറയില്ലേ, കരിങ്കല്ലിന്റെ അല്ല, മറ്റേ പൊടി സൈസ് പാറയാണ്. ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ അത്. അതാണ് ഈ ഷീറ്റ് ഇവിടെ കെട്ടാൻ തന്നെ കാരണം ഈ പാറ ഉണ്ടാവണ്ട. കാരണം അതിന്മേൽ വെള്ളം തെറിച്ചിട്ട് നേരെ ഫുള്ള് ഇതിന്റെ ഉള്ളിലേക്കാണ് വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ തെറിക്കുക. അതിനാണ് ഷീറ്റ് അവിടെ കെട്ടിയിരിക്കണത്. പിന്നെ അതാ രാവിലെ വന്നിട്ട് തുണികൾ തോരിട്ടിക്കണു. തുണികൾ തോരിയിട്ട് തിരുമ്പലും കുളി കഴിഞ്ഞിട്ട് തുണികൾ തോരിട്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെയാണ് വിറകൊക്കെ സ്റ്റോക്ക് ചെയ്യുന്നത്. പിന്നെ ഇപ്പുറത്ത് വിറക് വര ഉണ്ട്, കോഴിക്കൂടുണ്ട്. ഇത് എന്റെ കരിമ്പ് ജ്യൂസിന്റെ പരിപാടിക്ക് പോണ ടൈമിലുള്ള പെട്ടി കേട്ടോ, ഐസൊക്കെ ഇട്ടേക്കണേ. രണ്ട് കോഴികൾ, നാല് കോഴികളുണ്ട്, അതിറ്റുള്ള കൂടാണ്. പിന്നെ ഇതാ വിറക് വര. ഇവിടെ ആയിട്ട് നമ്മൾ റംബുട്ടാന്റെ മരമുണ്ട്, കണ്ടില്ലേ? നമ്മൾ റംബുട്ടാന്റെ മരമാണ്. ഒരു കൊല്ലം ഒന്നര കൊല്ലം കൊണ്ട് കായ്ച്ചെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. വെച്ചിട്ടിപ്പോൾ 2 കൊല്ലമായി. കാലിലൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്താന്നാവോ കായ്ക്കണാണല്ല, പക്ഷെ വലുതാവണുണ്ട് ഇപ്പോൾ മരം. അപ്പോൾ മക്കളെ നമ്മളെ വീടും എല്ലാ ഭാഗങ്ങളും കണ്ടു എന്ന് കരുതുന്നു. കണ്ടിട്ടുണ്ടാവില്ലേ? ചെറിയ നമ്മളെ കൊച്ചു കുടിയിലിതാണ്, സ്വർഗ്ഗം ഇതാണ്. ഇൻഷാ അല്ലാ ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. വേറൊരു പെര അത് എല്ലാവർക്കും ഉണ്ടാവില്ലേ? വീടില്ലാത്ത ജീവിതത്തിലെ ഏറ്റവും ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു വീടാട്ടോ, വേറെയുള്ള ഒന്നുമല്ല. എനിക്കൊരു കാരണം നമ്മൾ കാണുന്ന വീടുകളൊക്കെ ഇപ്പം കയറ്റുന്ന വീടുകളൊക്കെ കണ്ടില്ലേ, നമ്മളെ കൂട്ടുകാരന്മാരുടെ വീടാണെന്നുണ്ടെച്ചെങ്കിലും ഇതാ എല്ലാ ആരുടെ വീടാണെന്നുണ്ടെച്ചെങ്കിലും ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടും ചുറ്റുപാടും ആവും. നമ്മൾ മാത്രം ഇങ്ങനെ കാണുമ്പോൾ അത് അൽഹംദുലില്ലാ, എന്നാലും കുഴപ്പമൊന്നുമില്ല. വാടകയ്ക്ക് ഇരിക്കണവർ കുറേ ആൾക്കാരുണ്ടല്ലോ, അതുപോലെ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഇടങ്ങേറും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സ്വന്തമായിട്ട് പെരയുണ്ട്, സ്ഥലമുണ്ട്, കുടിയുണ്ട്, വാടക കൊടുക്കണ്ട. അങ്ങനെ വാടകയ്ക്ക് ഇരിക്കണ കുറേ ആൾക്കാരുണ്ട്. ഓലെ ഇടങ്ങേറുകളൊന്നുമില്ല. എങ്കിലും ഉള്ളോന് നമ്മൾക്ക് കുറച്ചുകൂടി ഒരു ആഗ്രഹം ഉണ്ടാവില്ല, ആ ഒരു ആഗ്രഹം അത് കരുതിയിട്ട് വലിയ കൊട്ടാരം വേണമെന്നല്ല കേട്ടോ. അതായത് ചെറിയൊരു വീട് എന്നുള്ളൊരു എന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ഇൻഷാ അള്ളാ അത് നടക്കുമെന്ന് കരുതണു.
നടക്കണ്ടാവും. കാരണം നിങ്ങളെ ഈ തുടർച്ചയായിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട് വെച്ചെങ്കിൽ അത് തീർച്ചയായിട്ടും എനിക്കൊരു വിശ്വാസമുണ്ട്. കാരണം ഞാനൊന്നും ഒരിക്കലും കരുതിയിട്ടില്ല. കാരണം ഇന്നലെയും മിന്നാന്നൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. നമ്മളെ ചാനലിങ്ങനെ അടിച്ച് കയറണു, ചാനലിങ്ങനെ അടിച്ച് കയറണു, സബ്സ്ക്രൈബർ കൂടുന്നു, അതേപോലെ വ്യൂസ് കൂടുന്നു, നല്ല നല്ല കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ കണ്ടേക്ക് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. എന്താ പറയാന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാകണില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് മെച്ചപ്പെടും, മെച്ചപ്പെട്ട് വരും എന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ ഇട്ടു ഫേസും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഉമ്മാന്റെ ഫേസും കാര്യങ്ങളും ഞാൻ കാണിച്ചിട്ടില്ല. കാരണം ഉമ്മാക്ക് ഇഷ്ടമാണോ ചോദിച്ചാൽ എതിർപ്പില്ല. ഞാൻ വീഡിയോ എടുക്കണതിലൊന്നിലും എതിർപ്പില്ല. ഉമ്മ വാവേ, ഉമ്മാടന്നെ ചോദിച്ചാ അല്ല ഇങ്ങോട്ട് വാവ്. അപ്പോൾ ഉമ്മാക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ എന്തേലും പറയോ, ആരെങ്കിലും എന്തെങ്കിലും പറയോ ഇതാകുമോ എന്നുള്ളൊരു മടിയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ഉമ്മാനോട് പറഞ്ഞു, നിർബന്ധിച്ചിട്ട് എന്തായാലും വീഡിയോയിൽ നിൽക്കണ്ട, മുഖം കാണിക്കൂല. പക്ഷെ വേറെ ഉമ്മ ഓരോന്നും ചെയ്യണോ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. മുഖം കാണിക്കാൻ ഉമ്മാക്ക് ചെറിയൊരു ബുദ്ധിമുട്ട്, അതായത് ബുദ്ധിമുട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് എന്തെങ്കിലും പറയുമെന്ന് ഇതുള്ളൊരു പേടി. വെറുതെ ഇത്രയും കാലം എന്റെ ഉമ്മ ഒരു പേരും ഇതുവരെ ആരായിട്ടും കേൾപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് ഞാൻ എന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ഓലെ ഇതൊക്കെ ഞാൻ ഇറക്കൂല അല്ലേ. ഇതെന്റെ അടുത്ത് ഉണ്ട് കേട്ടോ ആള്, ഇതാ ഇവിടെ ആളുണ്ട്. അപ്പോൾ കാര്യങ്ങൾ നമ്മൾ പറയണല്ലോ. അപ്പോൾ ഫേസും കാര്യങ്ങളും പരമാവധി ഞാൻ ഒഴിവാക്കും. എന്നാൽ പറ്റ കാണിക്കാൻ എന്താ പറയുക, കാണിക്കേണ്ട അവസ്ഥയിൽ ഇൻഷാല്ല വീഡിയോയിൽ ചിലപ്പോൾ അപ്പോഴിപ്പോഴൊക്കെ പെടുണ്ടാവും. ഞാൻ തീരെ കാണിക്കൂല എന്നല്ല, അപ്പോഴിപ്പോഴും എടുക്കുന്നതിന്റെ ഇടയിൽ പെട്ടാ പെട്ടു, അങ്ങനെയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാകണം. കാരണം നമ്മൾ ഒരു സംഭവം തുടത്തി വളരാൻ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും. അതായത് ഉമ്മ പ്രശ്നമായിട്ട് നിൽക്കുന്നതല്ല ഞാൻ പറഞ്ഞത്, പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മളത് വൈക്ക് വെച്ച് നിർത്തി പോകാൻ പറ്റൂല. എന്നോടിപ്പോൾ ഇന്നലെ നൗഫൽ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്ക്, എന്നിട്ട് ഈ എന്റേതായിട്ടുള്ള രീതിക്കുള്ള വീഡിയോ എടുത്തോ, വീഡിയോ എന്തായാലും എടുക്കൽ ഒരിക്കലും നിർത്തണ്ട, കണ്ടിന്യൂ ആയിട്ട് പോയിക്കോ ഇതായിക്കോ എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് എന്നോട്. അപ്പോൾ പിന്നെ എന്തായാലും വൈക്കിട്ട് ഓനായിട്ട് നമ്മൾ നേരെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്, കാരണം ആരും ചെയ്തു തരില്ല, ഉള്ള കാര്യം പറയാലോ, ആരും നമുക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്തു തരില്ല. ഏതെങ്കിലും ഒരാൾ ചെയ്തു തരുമോ? ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിക്കോ ഇതായിക്കോ ഞാനൊപ്പമുണ്ട് പിന്നാലുണ്ട് പറഞ്ഞിട്ട് ആരും നമ്മളെ താങ്ങി പിടിച്ചിട്ടുണ്ടാവില്ല. ഒരുപാട് കാര്യങ്ങൾക്ക്, ഈ ഒരു കാര്യം എന്നല്ല, ഇതിനു മുമ്പും പല കാര്യങ്ങൾക്കും ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു മനുഷ്യനാണ് നൗഫൽ, ഷാനു, തായർ, നൗഷാദിക്ക. ഇവരൊക്കെ പാടെ നമ്മളെ ഒരുപാട് കാര്യങ്ങൾക്ക് സഹായിച്ച ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ നേരെ ഈ കാണണമെന്ന് വിചാരിക്കണ കുറച്ച് ചുരുക്കം ചില ആളുകളെ ഉണ്ടാവുള്ളൂ. അതിൽ പെട്ട ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ ഓരോ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട്. ഈ എന്റെ രീതിക്ക് വീഡിയോ എടുത്ത് മുന്നോട്ട് പോ. കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവാത്തവരല്ലല്ലോ. അപ്പോൾ കാര്യങ്ങളിങ്ങനെ പറഞ്ഞോളാം. ഏതായാലും ഉമ്മാനൊക്കെ അവർ കണ്ടതല്ലേ, ഇനി നിങ്ങളെ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഈ പറഞ്ഞാൽ മതി. കാരണം എന്താ ചെയ്യുക ഏതാ ചെയ്യുക എന്നുള്ളത് ഞാൻ ഫസ്റ്റ് വന്നതല്ലേ. ഫസ്റ്റ് ഈ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓലെ വ്ളോഗിൽ തന്നെ ആദ്യമൊക്കെ നിൽക്കുക ഒരു മടിയായിരുന്നു. ഞാൻ പിന്നേക്ക് നിൽക്കുകയായിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ അത് ശീലമായി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഉമ്മാന്റെ ഫേസും കാര്യങ്ങളൊക്കെ പരമാവധി ഞാൻ ഒഴിവാക്കും. പിന്നെ ഉമ്മമ്മാനെ കാണിക്കും ഇതാകുന്നൊക്കെ പറഞ്ഞേക്കണു. നമ്മളൊരിക്കലും ഒരാൾക്ക് ഇഷ്ടമല്ലാതെ നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ്, വേറെ ഒന്നും അതിൽ കരുതരുത്. അപ്പോൾ ഇൻഷാ അള്ളാ തുടർച്ചയായിട്ട് ഇനി അങ്ങോട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം തീർച്ചയായും. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്താ വേണ്ടി അതൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.